ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖല ഐഡന്റിറ്റി കാർഡ് വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും സൗഹൃദ നോമ്പുതുറയും നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ മേഖല ഐഡന്റിറ്റി കാർഡ് വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും സൗഹൃദ നോമ്പുതുറയും നടത്തി. കൊടുങ്ങല്ലൂർ SNDP ഹാളിൽ സംഘടിപ്പിച്ച യോഗം ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
14 മേഖലകളിൽ ഇപ്പോൾ കാർഡ് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എട്ടാമത്തെ മേഖലയിലെ കാർഡ് വിതരണമാണ് കൊടുങ്ങല്ലൂർ വെച്ച് നടക്കുന്നത്. ഈ പ്രാവശ്യം കാർഡ് വിതരണം ഏറ്റവും ആദ്യം പ്രവർത്തനമായി മുന്നോട്ട് വന്നപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ 83 കാർഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊടുങ്ങല്ലൂർ. അത് 101-ലേക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട്, മെമ്പർഷിപ്പ് വർദ്ധിപ്പിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെയാണ് അതിന്റെ പിന്നാലെ തന്നെ നമ്മുടെ ഇൻഷുറൻസ് പ്രവർത്തനം. ആ ഇൻഷുറൻസ് പ്രവർത്തനത്തിലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കും കൂടുതൽ മെമ്പർമാരെയും നോമിനികളെയും ചേർക്കുന്നതിന് വേണ്ടി മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മേഖല നേതാക്കന്മാരായാലും യൂണിറ്റ് നേതാക്കന്മാരായാലും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് അത് പൂർത്തീകരിക്കാനായിട്ട്, സമയബന്ധിതമായി പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി സി.ജി. ടൈറ്റസ് മെമ്പർമാർക്ക് ID കാർഡുകൾ വിതരണം ചെയ്തു. സംസ്ഥാന ജില്ലാ നേതാക്കളായ സി.ജി. ടൈറ്റസിനെയും അനിൽ തുമ്പയിലിനെയും ലിജോ ജോസഫിനെയും സുനിൽ ബ്ലാക്ക് സ്റ്റോണിനെയും ജിതേഷിനെയും വേദിയിൽ ഷോൾ അണിയിച്ച് സ്വീകരണം നൽകി. മേഖലാ പ്രസിഡന്റ് പി.കെ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സുരേഷ് കണ്ണന്റെ പ്രാർത്ഥനാ ഗാനാലാപനത്തോടെ ആരംഭിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് കെ.ഒ. ആന്റണി അനുശോചനം പറഞ്ഞു. മേഖലാ ജോയിന്റ് സെക്രട്ടറി മധുലയ ചിത്ര സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ് ജില്ലാ റിപ്പോർട്ടിംഗും മേഖലാ സെക്രട്ടറി സുരേഷ് കണ്ണൻ മേഖലാ റിപ്പോർട്ടിംഗും നടത്തി. മേഖലാ ട്രഷറി ഇൻചാർജ് എ.എസ്. ജയപ്രസാദ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഇ.ബി. ജിതേഷ്, ജില്ലാ ട്രഷറർ സുനിൽ ബ്ലാക്ക് സ്റ്റോൺ, ജില്ലാ കമ്മിറ്റി അംഗം വി.എ. ഇജാസ്, മേഖലാ PRO O Najeeb Ali എന്നിവർ ആശംസകൾ പറഞ്ഞു. മേഖലാ ട്രഷറർ എം.എസ്. സന്ദീപ് യോഗത്തിൽ നന്ദി പറഞ്ഞു. തുടർന്ന് ഇഫ്താർ സംഗമം നടത്തി.